കേറി വാ മോനെ എന്ന ആവേശം സ്റ്റൈലിൽ ഓഫ് റോഡിൽ ആവേശം നിറച്ച് മന്ത്രി മുഹമ്മദ് റിയാസ് ഇറങ്ങിയ മാധ്യമ വാർത്തകൾ വന്നില്ല. തൊട്ടു പിന്നാലെ സോഷ്യൽ മീഡിയയിലെ കടന്നൽ കൂട്ടം പൊതുജനം ഇളകിയിരിക്കുകയാണ്. റോഡിന്റെ അവസ്ഥ ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓഫ് റോഡാണ് മോനെ, കേറി വാ എന്ന് പറഞ്ഞുകൊണ്ടാണ് പൊതുജനം മന്ത്രി മുഹമ്മദ് റിയാസിനെ പൂട്ടിയത്. ഓഫ് റോഡിൽ ജീപ്പിൽ കയറി മന്ത്രിയുടെ റൈഡ്, അതിന്റെ വൈബ് ഏറ്റെടുത്ത് കാണികളെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയ പേജിലൂടെ പൊതുമരാമത്ത് വകുപ്പിനും മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ മന്ത്രി മുഹമ്മദ് റിയാസിനും സോഷ്യൽ മീഡിയ പൊങ്കാല. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് നടത്തുന്ന മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഓഫ് റോഡിംഗ് ആവേശകരമായി സമാപിച്ചപ്പോൾ താരമായത് മന്ത്രി മുഹമ്മദ് റിയാസാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം മാധ്യമങ്ങൾ രംഗത്ത് വന്നിരുന്നു. പരിപാടിയുടെ ഉദ്ഘാടകനായി എത്തിയ റിയാസ് ഓഫ് റോഡിൽ ജീപ്പിൽ കയറി ഒരു റൈഡ് നടത്തിയതോടെ കണ്ടുനിന്നവരും ഓഫ് റോഡ് പ്രേമികളും ആവേശത്തിലായി. ഓഫ് റോഡ് ഒരു ഒന്നൊന്നര വൈബാണ് എന്ന തലക്കെട്ടോടെ മന്ത്രി വീഡിയോ കൂടി പങ്കുവച്ചതോടെ ശരിക്കുമുള്ള വൈബ് എല്ലാവരും അറിഞ്ഞു. തൊട്ടു പിന്നാലെ പൊതുജനം റോഡിലെ കുഴിയുടെ വൈബ് കൂടി മന്ത്രിക്ക് അറിയിച്ചു കൊടുത്തു. കഴിഞ്ഞ ദിവസം തന്നെ പ്രതിപക്ഷം റോഡിലെ കുഴികൾ എണ്ണാനാണ് മന്ത്രി പറഞ്ഞത്, ഇപ്പോൾ കുളങ്ങൾ എണ്ണേണ്ട അവസ്ഥയാണെന്ന് പറഞ്ഞുകൊണ്ട് പൊതുമരാമത്ത് മന്ത്രിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ ശരിക്കുള്ള വൈബ് എന്താണെന്ന് പൊതുജനം മന്ത്രിക്ക് അറിയിച്ചു കൊടുത്തിരിക്കുകയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം, പരിഹാസം. ഏതായാലും മുഹമ്മദ് റിയാസിന്റെ ഓഫ് റോഡ് വാർത്തയ്ക്ക് തൊട്ട് പിന്നാലെ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ, മുഹമ്മദ് റിയാസിന്റെ ഓഫ് റോഡ് വാർത്തയുമായി മാധ്യമങ്ങൾ വന്നപ്പോൾ തൊട്ട് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വന്ന ചില കമന്റുകൾ ഇങ്ങനെയാണ്. ഒന്ന് കേരളം മുഴുവൻ സഞ്ചരിക്ക്, റോഡ് മുഴുവൻ ഇപ്പോൾ ഓഫ് റോഡാണ്. മറ്റൊന്ന്, എൻജോയ് എൻജോയ്, എല്ലാം ഓഫ് റോഡാക്കി തന്നതിന് നന്ദിയുണ്ട് സാറേന്ന്. മറ്റൊന്ന്, സാർ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ മണ്ഡലത്തിലെ വെങ്ങോല പഞ്ചായത്തിൽ ഓണംകുളം ഊട്ടിമറ്റം എന്നൊരു 4 കിലോമീറ്റർ മാത്രമുള്ള ഒരു റോഡുണ്ട്. 35 വർഷത്തിലധികമായി ആ റോഡ് ഫുൾ ടാറിംഗ് നടത്തിയിട്ട് KSRTC ഉൾപ്പെടെ 17ഓളം ബസ് സർവീസും നിരവധി സ്കൂൾ വാഹനങ്ങളും കടന്നുപോകുന്ന ആ റോഡിലൂടെ വർഷങ്ങളായി യാത്ര ചെയ്യുന്ന ഞങ്ങൾക്ക് ലഭിക്കുന്ന ഓഫ് റോഡ് സുഖമൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നവകേരള സദസ്സിൽ ഉൾപ്പെടെ നിരവധി നിവേദനങ്ങൾ നൽകിയിരുന്നു. എങ്കിലും വേണ്ടപ്പെട്ടവർ കണ്ണടച്ചതുകൊണ്ട് ഓഫ് റോഡ് സൗകര്യം വിപുലമാവുകയും ഓഫ് റോഡ് റേസിംഗിൽ നിരന്തരം യാത്ര നടത്തുന്ന വാഹനങ്ങളിലെ നട്ട് ബോൾട്ട് ഉൾപ്പെടെയുള്ളവയുടെ എണ്ണം കുറയുകയും പ്ലേറ്റ് ഉൾപ്പെടെയുള്ളവയുടെ എണ്ണം കൂടുകയും ചെയ്തപ്പോൾ ഇപ്പോൾ പല ബസ് സർവീസുകളും ഈ റോഡിലൂടെയുള്ള യാത്ര അവസാനിപ്പിച്ച് മറ്റ് വഴികളിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് തിരക്ക് പിടിച്ച ജീവിതത്തിൽ വേണ്ട വിധത്തിൽ വ്യായാമങ്ങളൊന്നും ചെയ്യാൻ കഴിയാത്ത ബസ്സുകളെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്ന ഞങ്ങളുടെ നാട്ടുകാർ ഇപ്പോൾ യാത്ര ചെയ്യുന്നതിന് കിലോമീറ്ററുകൾ നടന്നുപോയാണ് ബസ്സുകളിൽ കയറി പറ്റുന്നത്. ഞങ്ങൾക്ക് ഇത്രയും സുഖകരമായ യാത്രയും ഓഫ് റോഡ് സൗകര്യവും ഏർപ്പെടുത്തിയ പൊതുമരാമത്ത് വകുപ്പിനും ഞങ്ങളുടെ നാട്ടിലെ ജനപ്രതിനിധികൾക്കും 1000 അഭിനന്ദനങ്ങൾ എന്നാണ് ഒരു കമന്റ്. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: മെയിൻ റോഡിലൂടെ പോയാൽ കുറച്ച് ഇതിനേക്കാൾ നല്ല ഓഫ് റോഡ് അനുഭവം കിട്ടുമെന്ന്. അങ്ങനെ പൊളിച്ചടുക്കുകയാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെ പൊതുജനം സോഷ്യൽ മീഡിയയിലൂടെ.